ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു പറഞ്ഞത് കേട്ട് സത്യഭാമ വിഷ്ണുവിനെ കുറ്റപ്പെടുത്തുന്നു. അല്ലെങ്കിലും നിന്നെ പോലെ ഒരു മകനെ പ്രസവിച്ചത് അത് വലിയൊരു തെറ്റായി പോയെന്ന് ഇപ്പൊ എനിക്ക് തോന്നുകയാണ്. നീ ഇപ്പോഴും അവളുടെ പിന്നാലെ നടക്കുകയല്ലേ? അവള് ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ച് ആരുടെയോ കുഞ്ഞിന്റെ അച്ഛനാകാനായിട്ട് നടക്കുകയല്ലേ നീ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അമ്മ ഈ പറഞ്ഞതിനൊക്കെ അമ്മ ഒരിക്കൽ പശ്ചാത്തപിക്കേണ്ടി വരും. അന്ന് അമ്മ ഒത്തിരി പശ്ചാത്തപിക്കും, അത് തീർച്ചയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഓർത്ത് അമ്മ വേദനിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പറഞ്ഞ് സത്യഭാമയോട് വിഷ്ണു ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, പിന്നെ അതൊക്കെ നിന്റെ വെറും മോഹം മാത്രമാണ് മോനെ, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതും വിഷ്ണു സത്യഭാമയുടെ നേരെ ശബ്ദമുയർത്തി, അമ്മ അമ്മ പറയുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് രാഘവൻ നായർ ഇടയിൽ കയറി, മതി, നിർത്ത്, നിർത്തിക്കോ, ഇനി നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ സംസാരം നിർത്തിക്കോ. ഇതേ ഇത് നമ്മുടെ വീടൊന്നുമല്ല, നമ്മുടെ നാട്ടുകാരുമല്ല ഇവിടെ ചുറ്റുപാടും ഉള്ളത്, അത് മനസ്സിലാക്കണം. നമ്മൾ എവിടെ നിന്നോ വന്നവരാണ്. അതായത് ശരിക്കും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മൾ വരുത്തന്മാരാണ്. അതുകൊണ്ട് തന്നെ വരുത്തന്മാർക്ക് ചില മര്യാദകളുണ്ട്, അത് മറക്കരുത്. അതുകൊണ്ട് ഇവിടെ വെച്ച് ഒരു ബഹളം അമ്മയും മകനും തമ്മിൽ ഇനിയും ഇതുപോലുള്ള ബഹളമൊന്നും ഈ വീട്ടിലുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഇനിയും അങ്ങനെയാണ് നിങ്ങളുടെ പോകാനുള്ള തീരുമാനമെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അമ്മയും മകനും മാത്രമായിരിക്കും ഇവിടെ താമസിക്കുക. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ എന്റെ പിന്നാലെ വന്ന് എത്ര വിളിച്ചാലും ഞാൻ മടങ്ങി വരില്ല, അതോർത്തോ എന്ന് പറയുമ്പോ പെട്ടെന്ന് സത്യഭാമ വീണ്ടും പറഞ്ഞു, പിന്നെ രാഘവേട്ട ഇവൻ എന്ന് പറഞ്ഞതും വേണ്ട ഭാമേ, നിന്നോടാ പറഞ്ഞ നിർത്താൻ എന്ന് സത്യഭാമയോടും രാഘവൻ നായർ ദേഷ്യപ്പെട്ടു. സത്യഭാമ കരുതുള്ളി അകത്തേക്ക് കയറി പോകുന്നു. അതിനുശേഷം കാണുന്നത് ശാരദാമ്മയുടെ ഹോട്ടലില് ശാരദാമ്മ ശാന്തയോട് അന്ന് വൈകിട്ട് കുടുംബശ്രീക്ക് തൊഴിലുറപ്പുകാർക്ക് കൊടുക്കേണ്ട നാലുമണി പലഹാരത്തിന്റെ ഓർഡറിനെ കുറിച്ച് അന്വേഷിച്ചു. എത്ര എണ്ണമാണ് കൊടുക്കേണ്ടെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാന്ത അതിന്റെ എണ്ണം പറഞ്ഞത് ശാരദാമ്മ പറഞ്ഞു, അതെ ഇതൊക്കെ കൃത്യമായിട്ട് ഓർത്തോണേ, എനിക്ക് പഴയതുപോലെയുള്ള ഓർമ്മശക്തിയൊന്നുമില്ല. പിന്നെ അറിയാവല്ലോ കാലം മുന്നോട്ട് പോകുമ്പോ ഇതുപോലെയുള്ള ഓർഡറുകൾ വരുമ്പോ അതൊക്കെ നമുക്ക് ആ പഴയ ഓർമ്മശക്തി ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ ശരീരം കൂടി അതിന് വഴങ്ങണ്ടേ. അതുകൊണ്ട് ശാന്ത ഇതൊക്കെ കൃത്യമായിട്ട് നീ ഓർത്തു വെച്ചോണേ എന്ന് പറഞ്ഞതും ശാന്ത പറഞ്ഞു, അത് പിന്നെ അപ്പുറത്തെ ആ പുതിയ കമ്പനിയിൽ നിന്നും കുറച്ച് ഓർഡർ കൂടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ എല്ലാം നോക്കി കറക്റ്റായിട്ട് ചെയ്തേക്കണേ എന്ന് ശാരദാമ്മ ശാന്തയെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടേക്ക് ഒരു കാറ് വന്നു നിന്നത്. കാറിൽ നിന്നിറങ്ങി നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് കയറി വന്ന ആളെ കണ്ടത് ശാരദാമ്മ വലിയ സന്തോഷത്തോടെ ചോദിച്ചു, ആഹാ സാറോ, കയറുവാ സാറേ എന്ന് പറഞ്ഞ് ആ ബ്ലോക്ക് ഓഫീസറെ വളരെ സ്നേഹത്തോടെ ശാരദാമ്മ സ്വീകരിച്ചു. ആ ഒരു ചായ വേണം ശാരദാമ്മേ എന്ന് പറഞ്ഞതും അതിനെന്താ സാറേ, സാർ ഇരിക്കേ, ദാ ഇപ്പൊ എടുത്തു തരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ ചായ ഇടാൻ പോകുമ്പോ ഉടനെ ശാന്തയോട് ശാരദാമ്മ പറഞ്ഞു, സാറിന് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കും ശാന്തേ. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, ഏയ് എനിക്ക് കഴിക്കാനൊന്നും എടുക്കണ്ട ശാരദാമ്മേ, പുറത്തുനിന്ന് അങ്ങനെ ഭക്ഷണം കഴിപ്പൊന്നുമില്ല, പിന്നെ ഉള്ളത് ആകെ വല്ലപ്പോഴും ഉള്ള ഇങ്ങനെ ഓരോ ചായ കൂടി മാത്രമാണ്, അല്ലാതെ മറ്റൊന്നും ഞാൻ പുറത്തുനിന്ന് കഴിക്കാറില്ല.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് ഓഫീസർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും സാർ ഈ വഴി വന്നത് നന്നായി. സാറിനെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് സാറേ. സാറിന് ഞാനൊരു അപേക്ഷ തന്നിരുന്നില്ലേ, ഒരു കുടുംബശ്രീ വക കിട്ടുന്ന ഒരു ധനസഹായം, ഒരു പുതിയൊരു യൂണിറ്റ് തുടങ്ങാനായിട്ട്. അതിന് സാറ് എനിക്ക് ആ അപേക്ഷ അനുമതി പാസ്സായി പാസ്സാക്കി തന്നതായിരുന്നല്ലോ എന്ന് ചോദിച്ചതും ഉടനെ ബ്ലോക്ക് ഓഫീസർ പറഞ്ഞു, അത് പാസ്സായി കിടക്കണമല്ലോ ശാരദാമ്മേ. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ സാറേ, തൽക്കാലം ആ എനിക്ക് തന്ന അപേക്ഷയ്ക്ക് തന്ന ആ ഫണ്ട് അത് തൽക്കാലം വേറൊരാൾക്ക് മറിച്ചു കൊടുക്കാൻ സാറിന് സമ്മതമാണോ? അതെ, സത്യഭാമ എന്ന് പറയുന്ന ഒരു പാവ ഒരു സ്ത്രീയുണ്ട്. അവര് വലിയ നിലയിൽ ജീവിച്ചവരാണ്. പക്ഷെ ഇപ്പം ആകെ ഗതികേടിലാണ് സാറേ. അവർക്ക് ജീവിക്കാൻ വേറെ യാതൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് അവര് ഇങ്ങനെയൊരു യൂണിറ്റ് തുടങ്ങി, പലഹാര യൂണിറ്റ് തുടങ്ങി അതൊരു ജീവിത മാർഗമാക്കാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് തൽക്കാലം അവർക്കത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും സാറേ. എനിക്കിപ്പോ ഇതുകൊണ്ട് തൽക്കാലം ജീവിച്ചു പോകാനുള്ള വരുമാനമുണ്ട് എന്ന് സത്യഭാമ ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും സത്യഭാമയ്ക്ക് അത് മറിച്ചു കൊടുക്കാനായിട്ടുള്ള ശാരദാമ്മയുടെ ആ ഒരു ശുപാർശ കേട്ട് ബ്ലോക്ക് ഓഫീസർ പറഞ്ഞു, ശാരദാമ്മേ, ശാരദാമ്മയ്ക്ക് ആ ഫണ്ട് വേണ്ട എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് ഇതുപോലെ തന്നെ ധനസഹായം അർഹിക്കുന്ന പല ആളുകളും അതിനായിട്ട് ഈ നാട്ടിൽ വേറെയുണ്ട്. എന്നാൽ ഈ പറയുന്ന സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ഇതിന് യാതൊരു അർഹതയില്ല. കാരണം അവർക്ക് ഇപ്പോ ഏതെങ്കിലും ഒരു ഇൻകം ടാക്സ് റെയ്ഡോ അങ്ങനെ എന്തെങ്കിലും വരുന്നതിന് വേണ്ടി അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ പൂത്ത പണമൊക്കെ അവരെ ഒളിപ്പിച്ചു വെക്കാനായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു നിർധനരായതുപോലെ അഭിനയിക്കുന്നതായിരിക്കും. അല്ലാതെ ശാരദാമ്മ കരുതുന്ന പോലെ അവർക്ക് ജീവിച്ചു പോകാൻ യാതൊരു നിവൃത്തിയില്ലാതെ നിൽക്കുകയല്ല. അവര് ശരിക്കും നന്നായി അഭിനയിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ശാരദാമ്മയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മറ്റാർക്ക് കൊടുത്താലും സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാനിവിടെ ബ്ലോക്ക് ഓഫീസറായിരിക്കുന്നിടത്തോളം കാലം അതിന് ഞാൻ അനുവദിക്കില്ല ശാരദാമ്മ ശാരദ എന്ന് ശാരദാമ്മയോട് പറയുമ്പോ ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് ശാലിനി എത്തി. ഉടനെ ബ്ലോക്ക് ഓഫീസർ പറഞ്ഞു, അതെ, ഇതിപ്പോ ഈ പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കേണ്ടതല്ലേ സാറേ ഈ ഫണ്ട്? അത് സാറിങ്ങനെ കൊടുക്കില്ല എന്ന് നിർബന്ധം പിടിച്ചാൽ അത് ശരിയാണോ സാറേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോ ഉടനെ ബ്ലോക്ക് ഓഫീസർ പറഞ്ഞു, അതെ, വെറും ചായക്കടക്കാരിയായ നിങ്ങള് എന്നെ നിയമം പഠിപ്പിക്കാനൊന്നും വരണ്ട. വെറും ആ അന്തി അന്തിക്ക് വെള്ളം തിളപ്പിച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് ഈ നിയമവശങ്ങളൊന്നും അറിയില്ല. ബ്ലോക്ക് ഓഫീസറായ എന്നെ അതിന് നിങ്ങളെ പഠിപ്പിക്കുകയും വേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം.
ഇതുപോലെയുള്ള ചില ചില വാശികൾ എനിക്കുണ്ട്. അവർക്ക് എന്തായാലും ഈ ഫണ്ട് കൊടുക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇനി അത് കളക്ടറല്ല, ഇനി ഏത് മജിസ്ട്രേറ്റ് വന്ന് എന്നോട് പറഞ്ഞാലും അത് ഞാൻ ചെയ്യില്ല. ഈ എനിക്കും അതുപോലെ ചില വാശികളൊക്കെ ഉണ്ട്. ബ്ലോക്ക് ഓഫീസർ ആയതിനു ശേഷം അത്തരം ചില വാശികൾ ഞാൻ മുറുകെ പിടിക്കുന്നതുമാണ്. ഇനി ആജീവനാന്തം ഈ ചെയറിൽ തന്നെ ഞാൻ അങ്ങ് ഇരുന്നോളാമെന്ന് ആർക്കും ഞാൻ വാക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരെ പോലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവരെ ചൊൽപ്പടിക്ക് നിർത്തുന്ന ആളാണ്. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു കാര്യത്തിൽ വേറൊരു തീരുമാനമില്ല. ഞാനെടുത്ത ഈ തീരുമാനത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും. അതിൽ നിന്ന് ആർക്കും എന്നെ പിന്തിരിപ്പിക്കാനും കഴിയില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മയോട് തട്ടിക്കയറിക്കൊണ്ട് ശാരദാമ്മ എന്ന ഒരു ചായക്കടക്കാരിക്ക് ഇങ്ങനെ എന്നെ ഉപദേശിക്കാനും എന്റെ നേരെ ഇതുപോലെ ഉത്തരവിടാനും എന്നോട് നിയമം പറയാനും ഒക്കെ നിങ്ങൾക്ക് ആരാ അധികാരം തന്നതെന്ന് ചോദിച്ച് ശാരദാമ്മയെ പരിഹസിക്കുമ്പോ അത് കേട്ടുകൊണ്ടാണ് അവിടേക്ക് ശാലിനി എത്തിയത്. അതെന്താ സാറേ നിയമം പറഞ്ഞാല് ഈ ഈ രാജ്യത്തുള്ള സാധാരണ ഏതൊരു പൗരനും നിയമം അറിയാമെങ്കിൽ അവനത് പറയാനുള്ള അവകാശവുമുണ്ട്. ഏതൊരു സാധാരണ പൗരനും അത് പറയാനും അത് നേടിയെടുക്കാനുമുള്ള അവകാശവും അധികാരവും ഉള്ളതാണ്. അത് സാറ് മനഃപൂർവ്വം അങ്ങ് മറന്നു കളയുകയാണോ എന്ന് ചോദിച്ചു. ആ എൻ്റെ അമ്മ ഇവിടെ ചായ അടിക്കുന്നു എന്ന് വെച്ചാലും അമ്മ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത് സാറേ? സത്യമായിട്ടുള്ള കാര്യമല്ലേ സാറിനോട് എൻ്റെ അമ്മ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോ ഉടനെ ശാലിനി മുന്നിലേക്ക് വന്ന് ബ്ലോക്ക് ഓഫീസറെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. സാറേ, നിയമങ്ങൾ ഈ നാട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. പിന്നെ മുൻപെന്തോ സംഭവിച്ചു എന്നതിന്റെ പേരിൽ വ്യക്തിവൈരാഗ്യം വീട്ടാനായിട്ട് സാറ് സാറിന്റെ ഈ ഔദ്യോഗിക പദവി അതിനായി ഉപയോഗിച്ചു എന്ന് വന്നാൽ അത് സാറിന്റെ ഈ ജോലിക്ക് പോലും അതൊരു വലിയ തിരിച്ചടിയായി വന്നാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ബ്ലോക്ക് ഓഫീസർ പറഞ്ഞു, അതെ, ഞാൻ ചെയ്യേണ്ടത് എന്താണെന്നും എൻ്റെ ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും എനിക്കറിയാം. അതിപ്പോ ഈ ചായക്കടക്കാരി എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിനിപ്പോ ആര് വന്ന് പറഞ്ഞാലും എൻ്റെ ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. ഞാനത് അവർക്ക് കൊടുക്കില്ല എന്ന് വെച്ചാൽ അത് എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി ഇതെല്ലാം കേട്ടതിന് ശേഷം ബ്ലോക്ക് ഓഫീസറോട് പറഞ്ഞു, അതെ, സാറിന് എല്ലാരെയും അറിയാമെന്ന് പറഞ്ഞ് സാറിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരോടും സാറ് സാറിന്റെ ആവശ്യത്തിനനുസരിച്ച് സംസാരിക്കുമെന്നാണല്ലോ സാറ് പറഞ്ഞത്. ഇത് ഞാനിപ്പോ ഇവിടെ വെച്ച് കണ്ടത് എൻ്റെ അമ്മയെ, അതായത് സാറിപ്പോ പറഞ്ഞ ഈ ചായക്കടക്കാരിയെ അപമാനിക്കുന്ന രീതിയിൽ, അതും ഒരു സ്ത്രീയെ അവരെ പൊതുസമൂഹത്തിൽ അവരുടെ ജോലിയെ പറഞ്ഞ് അവരുടെ ജോലിയെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് വെച്ചാൽ അതെന്തൊരു ക്രിമിനൽ ഒഫൻസ് ആണെന്ന് സാറിന് അറിയാവോ എന്ന് ശാലിനി ബ്ലോക്ക് ഓഫീസറോട് അന്വേഷിച്ചു. അത് കേട്ടതും അദ്ദേഹം ശാലിനിയുടെ നേരെ നോക്കുമ്പോ അദ്ദേഹത്തോട് ശാലിനി ചോദിച്ചു, അല്ല സാറിന് ഇനിയിപ്പോ ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഒന്നും അറിയാത്തതുപോലെ അയാൾ ശാലിനിയെ നോക്കിയപ്പോ ശാലിനി സ്വയം പരിചയപ്പെടുത്തി, ഞാൻ ശാലിനി വിഷ്ണു, ജില്ലാ കളക്ടറാണ് എന്ന് പറഞ്ഞു. ഇത് എൻ്റെ അമ്മ നടത്തുന്ന കടയാണ്. സാറ് പറഞ്ഞതുപോലെ അന്തിവെള്ളം തിളപ്പിക്കുന്ന ഈ സ്ത്രീയുടെ മകളാണ് ഈ കളക്ടറായ ശാലിനി. അതുകൊണ്ട് സാറേ ഒരു കാര്യം സാറിനോട് പറഞ്ഞേക്കാം. സാറ് പറഞ്ഞതുപോലെ ആ ഒരു ഫണ്ട് അനുവദിക്കാൻ സത്യാമ്മയ്ക്ക് അങ്ങനെ ഒരു യൂണിറ്റ് തുടങ്ങാനായിട്ടുള്ള എല്ലാ അർഹതയുമുണ്ട് എന്ന് മനസ്സിലാക്കി തൻ ആക്കിയിട്ടും സാർ അതിന് തയ്യാറാകുന്നത് മുമ്പുണ്ടായിരുന്ന എന്തോ വൈരാഗ്യത്തിന്റെ പുറത്താണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോ സത്യാമ്മയ്ക്ക് ആ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഒരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അതിന്റെ പേപ്പേഴ്സ് ഇപ്പൊ തന്നെ ഇവിടെ ഇങ്ങെത്തും. സാറിന് അത് നേരിട്ട് തന്നെ കണ്ട് ബോധ്യപ്പെടാം എന്ന് പറഞ്ഞപ്പോ ആ ഓർഡറിനുള്ള ആ ഓർഡറുമായിട്ടാണ് ദാ ഇപ്പോ മുറ്റത്ത് വന്ന് നിൽക്കുന്ന ആ കാറ് എന്ന് പറഞ്ഞതും കാറിലെ ആ മുറ്റത്തേക്ക് അനുപല്ലവിയും രാമേട്ടനും കൂടി എത്തി. കാറിൽ നിന്നിറങ്ങിയ അനുപല്ലവി കയ്യിലൊരു കവർ ലെറ്ററുമായിട്ട് നേരെ ശാലിനിക്കരികിലേക്ക് എത്തി. ശാലിനി അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ദാ കയ്യോടെ സാർ ഈ ലെറ്റർ അങ്ങ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ ബ്ലോക്ക് ഓഫീസർ ആ ലെറ്റർ വാങ്ങിച്ച് അത് തുറന്നു നോക്കി. അപ്പോഴേക്കും അതിൽ അദ്ദേഹത്തെ ആ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഓർഡർ ആണെന്ന് കണ്ടതോടെ അദ്ദേഹം ഞെട്ടലോടെ ശാലിനിയെ നോക്കി. എന്നിട്ട് ശാലിനി പറഞ്ഞു, അതെ സാറ് പറഞ്ഞല്ലോ ആജീവനാന്തം സാറ് ആ ചെയറിൽ ഇരിക്കുന്നില്ല എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സാർ അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് ഇനി ആ സാറിനെ അതിൽ ഇരുത്തണ്ട എന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോ ഇങ്ങനെയൊരു ലെറ്റർ സാറിന് തന്നിരിക്കുന്നത്. ഇനി ഒരു ആറ് മാസക്കാലം സാറ് വെറുതെ വീട്ടിൽ പോയൊന്നിരിക്കേ, എന്നിട്ട് നല്ല നടപ്പ് ശീലിക്കേ, അതിനുശേഷം നമുക്ക് ആലോചിക്കാം സാറിന് വീണ്ടും ഈ സർവീസിൽ കയറണോ വേണ്ടയോ എന്ന്. കുറച്ചുനാള് വീട്ടിൽ വെറുതെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്ക് സാറേ. സാറിന്റെ അപ്പോഴും ഇതുപോലെയുള്ള പിടിവാശികളും ഇതുപോലെയുള്ള മുൻധാരണകളും ഒക്കെ അങ്ങ് മാറിക്കോളും എന്ന് പറയുമ്പോ ആകെ നിരാശയോടെ ബ്ലോക്ക് ഓഫീസർ അവിടെ നിന്നിറങ്ങി. ഇനി നാളെ മുതൽ സാറിന്റെ ആ ചെയറിൽ മനുഷ്യരോട് ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാൾ വന്നോളും എന്ന് പറഞ്ഞു. ഉടനെ ആ ലെറ്ററുമായി അവിടെ നിന്ന് പോകാനായി ഇറങ്ങുമ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഒന്ന് നിൽക്കണം മിസ്റ്റർ, നിങ്ങൾ ഇവിടെ നിന്ന് കുടിച്ചിട്ട് പോയ ആ ചായയുടെ കൂലി അങ്ങ് കൊടുത്തേക്ക്, അതുകൊണ്ടാണേ ഈ പാവം ഇവിടെ ജീവിച്ചു പോകുന്നത് എന്ന് പറയുമ്പോ ഉടനെ ബ്ലോക്ക് ഓഫീസർ തന്റെ കയ്യിലിരുന്ന ചായ കുടിച്ചതിന്റെ ആ പണം ടേബിളിലേക്ക് വെച്ചിട്ട് അയാളൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അയാൾ പോയി കഴിയുമ്പോഴേക്കും ശാരദാമ്മ ശാലിനിയുടെ അരികിലേക്ക് എത്തി. എടി മോളെ, അയാള് അയാളിനി വെറുതെ ഇരിക്കുവോടി എന്ന് ചോദിച്ചപ്പോ ശാലിനി ആ പത്ത് രൂപ നോട്ടെടുത്ത് നോക്കിയതിന് ശേഷം അയാൾ പോകുന്ന നോക്കി അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ ആശങ്കയോടെ ശാലിനിയോട് പറഞ്ഞു, എടി മോളെ, അയാൾ ഇനി എന്തേലും പ്രശ്നം ഉണ്ടാക്കുവോ? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, അയാള് ഇനി കുറച്ചൊന്ന് മര്യാദപ്പെട്ടോളും.
അതിനാണ് ഈ ഒരു ആറു മാസത്തെ കാലാവധി. ഇനി എന്തായാലും സത്യാമ്മയ്ക്ക് ആ ഫണ്ട് അനുവദിച്ചതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. സത്യാമ്മയ്ക്ക് തന്നെ ആ ഫണ്ട് കിട്ടട്ടെ എന്ന് ശാലിനി പറഞ്ഞു. അത് ശരിയാണെന്ന് ശാരദാമ്മ തലകുലുക്കി. പിന്നീട് കാണുന്നത് രാഘവൻ നായർ ഉമ്മറത്തിരുന്നുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി എന്നിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ ചായയുമായി വാതിക്കലേക്ക് എത്തി. ഞാൻ കുറെ നേരമായല്ലോ ചായ ചോദിച്ചിട്ട്, എന്നിട്ട് ഇത്രയും താമസം എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, മുമ്പ് വീട്ടിലിരുന്ന് മൂന്നാല് തവണ ചായ ചോദിക്കുമ്പോ ചായ കൊണ്ടുതരാൻ അവിടെ ആളുകളുണ്ടായിരുന്നു. എന്നാലേ ഇവിടെ ചായ എന്ന് പറയുമ്പോ അപ്പോൾ തന്നെ ഇട്ടോണ്ട് വരാനേ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. കൂലിക്ക് വേറെ ആരെയും ഇവിടെ നിർത്തിയിട്ടില്ല. അതുകൊണ്ട് ഇനി ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറയുമ്പോ ഒരല്പം താമസിച്ചേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞതും രാഘവൻ നായർ ചോദിച്ചു, ചുരുക്കി പറഞ്ഞ ഞാൻ ഇനി ചായയൊന്നും ചോദിക്കരുതെന്ന്, ചായയും കാപ്പിയൊന്നും ഇനി ഞാൻ ചോദിക്കാൻ പാടില്ല എന്ന് അല്ലേ? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ചായയും കാപ്പിയൊക്കെ ചോദിച്ചാലും എനിക്കാകെ രണ്ട് കൈയേ ഉള്ളൂ. അതുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ അല്പം വൈകുമെന്നാ ഞാൻ പറഞ്ഞത്, അല്ലാതെ ചോദിക്കരുതെന്നല്ല എന്ന് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് നൂർജഹാൻ എത്തി. എന്താ രണ്ടുപേരും കൂടി രാവിലെ വഴക്കാണോ എന്ന് ചോദിച്ച് നൂർജഹാൻ അവിടേക്ക് കയറി വന്നതും സത്യഭാമ പറഞ്ഞു, ഏ അല്ലെന്നേ, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. മുമ്പുണ്ടായിരുന്ന വീട്ടിലെ ജോലിക്ക് മൂന്നാല് ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ചായ എപ്പോ ചോദിച്ചാലും അപ്പൊ തന്നെ കൊണ്ടുചെന്ന് കൊടുക്കാൻ ആളുകൾ വീട്ടിലുള്ളത് കൊണ്ട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചായ കാപ്പിയോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ എന്നും ഒരല്പം സമയം എടുക്കുമെന്നും ഞാൻ പറഞ്ഞതാ. അത് പറഞ്ഞിപ്പോൾ മനസ്സിലാക്കണമല്ലോ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോ പിന്നെ അതൊരു വഴക്കിന് കാരണമാകും. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ നൂർജഹാനോട് രാഘവൻ നായർ ചോദിച്ചു, ഉം അല്ല എന്താ കയ്യിലൊരു പാത്രമൊക്കെ, ഇന്നെന്തോ കോളുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, ആ ഇന്നേ എന്നെ കാണാൻ വന്ന ആ ചെറുക്കനും കൂട്ടര് വീട്ടുകാരും കൂടി വീട്ടിൽ വന്നിട്ടുണ്ട്, അതിന്റെ ആഘോഷമാ, അതുകൊണ്ട് ബിരിയാണി വെച്ചു, ആ ബിരിയാണി അതാ ഇത് എന്ന് പറഞ്ഞ് ബിരിയാണി സത്യഭാമയ്ക്ക് നേരെ നീട്ടി. ആഹാ, അപ്പോ ഇന്ന് വലിയ ആഘോഷമാണല്ലേ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, ഉം അതെ, പക്ഷെ എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് നിങ്ങളുടെ സദ്യയാണ് ഇഷ്ടം. ആ വാഴയില് ചൂട് ചോറിട്ടിട്ട് അതിനകത്ത് സാമ്പാറും പുളിശ്ശേരിയും അവിയലും തോരനും ഒക്കെ ഇട്ട് കൂട്ടി ഇളക്കിയിട്ട് ഒരു പിടുത്തം, ആഹാ എന്താ അത്. പിന്നെ പായസമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തായാലും സത്യാമ്മേ, സത്യാമ്മയ്ക്ക് ഇനി ഏതെങ്കിലും ഒരു കല്യാണം വന്നാലേ എന്നെ കൂടി കൂട്ടണേ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതിനെന്താ, നമുക്ക് മോൾക്ക് വേണ്ടി ഒരു സദ്യ തന്നെ അങ്ങ് ഉണ്ടാക്കിയാലോ എന്ന് രാഘവൻ നായരോട് ചോദിച്ചത്, ആ അതെ, അതെന്റെ പൊന്ന് സത്യാമ്മ അങ്ങനെ ചെയ്യുന്ന എനിക്കറിയാവല്ലോ എന്ന് പറഞ്ഞ് നൂർജഹാൻ വളരെ സന്തോഷത്തോടെ സത്യഭാമയോട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ ഞാനെന്തായാലും വേഗം അങ്ങോട്ട് ചെല്ലട്ടെ, അവരിറങ്ങാൻ നേരം ഞാൻ അവിടെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഇനി അത് മതി ഒരു പ്രശ്നത്തിന്, എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് നൂർജഹാൻ ആകെ പരിഭവത്തോടെ അവിടുന്ന് പോകുന്നു. ഇത് കണ്ടതോടെ സത്യഭാമ പറഞ്ഞു, പാവം ആ കുട്ടിക്കാണെങ്കിൽ ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹം, പക്ഷേ ആ കുട്ടിയുടെ ബാപ്പയും ഉമ്മയും അതിന് സമ്മതിക്കുന്നില്ല. വിവാഹം കഴിപ്പിച്ചയക്കാനുള്ള ധൃതിയിലാണ് അവരിപ്പോ. പക്ഷെ ആ കുട്ടി മുന്നോട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മുടെ വിഷ്ണുവിനാണെങ്കിൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അവനെ പഠിക്കാനായി എവിടെയെല്ലാം കൊണ്ടുചെന്ന് വിട്ടതാ, എന്നിട്ട് അവൻ പഠിച്ചോ? അതുമില്ല. എന്നാൽ ഇവിടെ ഈ കുട്ടിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള സാഹചര്യവും ഇല്ല. ഓരോരുത്തരെയും ഓരോ വിധിയല്ലേ എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ യോഗം എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ വിഷ്ണു അവനെ എവിടെയെല്ലാം പഠിക്കാനായി എന്തെല്ലാം പഠിക്കാൻ കൊണ്ടുചെന്ന് വിട്ടതാ, എന്നിട്ട് അവൻ എവിടെയെങ്കിലും നിന്നോ? എന്നിട്ടിപ്പോഴോ കണ്ടില്ലേ ഓടുവാ, നെട്ടോട്ടം ഓടുവാ, ഓടട്ടെ. പണ്ടുള്ളവർ പറയാറുള്ളത് അതാ, മക്കളെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കരുതെന്ന്. അവര് സ്വയം അവരുടെ ജീവിതത്തിൽ നിന്ന് ഓരോന്നും പഠിക്കും, അതല്ലാതെ വേറെ എന്താ ചെയ്യാൻ കഴിയാ എന്ന് രാഘവൻ നായർ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് ഒരു ഓട്ടോ വന്നു നിന്നു. ഉടനെ ആ ഓട്ടോയിൽ ആരാണെന്ന് അതിശയപ്പെട്ട് രാഘവൻ നായർ നോക്കുമ്പോ ഓട്ടോയിൽ നിന്ന് ശാരദാമ്മയും ശാലിനിയും കൂടെ മക്കൾ രണ്ടുപേരും കൂടി ഇറങ്ങി. ഓടി വന്ന് രാഘവൻ നായർ അരികിലേക്ക് എത്തി അച്ചച്ച എന്ന് വിളിച്ച് സന്തോഷത്തോടെ കുട്ടികൾ സംസാരിച്ചു. പപ്പിമോളും ഒപ്പം അവിടേക്ക് പപ്പിമോളും സത്യയും കൂടി ഓടി വന്ന് അച്ചച്ച എന്ന് പറഞ്ഞ് രാഘവൻ നായരെ കെട്ടിപ്പിടിച്ചത് കണ്ട് രാഘവൻ നായർ രണ്ടുപേരെയും ആഹാ അച്ചച്ചന്റെ പൊന്നുമക്കളോ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും മാറി മാറി രാഘവൻ നായർ ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ശാരദാമ്മ അകത്തേക്ക് കയറി വന്നു. രാഘവേട്ട സത്യാമ്മ എന്ന് ചോദിച്ചതും അകത്തുണ്ട് എന്ന് രാഘവൻ നായർ മറു മറുപടി നൽകി. അച്ചച്ചനെ കാണാൻ എത്തിയതാണോ ആ പൊന്നുമക്കൾ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഞങ്ങൾ ഈ വീടൊക്കെ ഒന്ന് കാണാൻ വന്നതാ. ഉടനെ ശാരദാമ്മ എന്നാ ഞാൻ അകത്ത് പോയി കണ്ടോളാമെന്ന് പറഞ്ഞ് ശാ സത്യഭാമയെ കാണാനേ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ വന്ന ശാലിനി വാതിൽക്കൽ തന്നെ നിൽക്കുന്നത് കണ്ട് രാഘവൻ നായർ ചോദിച്ചു, എന്താ മോളെ നീ അവിടെ തന്നെ നിൽക്കുന്നത്, നീ എന്താ അകത്തേക്ക് കയറാത്തത് എന്ന് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, വേണ്ടച്ചാ ഞാനിവിടെ നിന്നോളാം. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഉം എനിക്ക് മനസ്സിലായി മോളെ, സ ഭാമയുടെ പ്രതികരണം എങ്ങനെയാവുന്നോർത്ത് പേടിച്ചിട്ടാ അല്ലേ നീ അകത്തേക്ക് കയറാത്തത്. ആ ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവളിലൊരു മാറ്റവും ഇല്ല, ഇപ്പോഴും മാറാതെ നിൽക്കുന്ന ഒന്നുണ്ട്, താൻ എന്ന ഭാവം. അത് എന്നില്ലാതാകുന്നോ അന്ന് ഈ കുടുംബം നന്നാവൂ, ഈ കുടുംബം രക്ഷപ്പെടൂ എന്ന് രാഘവൻ നായർ ശാലിനിയോട് പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമയ്ക്ക് അരികിലേക്ക് ശാരദാമ്മ എത്തിയത്. സത്യഭാമ പുളിയിഞ്ചി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, സത്യാമ്മയെ പുളിയിഞ്ചിയാണോ ഇത് എന്ന് അന്വേഷിച്ചതും അതേന്ന് സത്യഭാമ മറുപടി നൽകി. രാഘവേട്ടന് ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞതും പിന്നെ വിഷ്ണുവിന്റെ ഇഷ്ടങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. അവനിപ്പോ പുറത്തുനിന്നുള്ള ഭക്ഷണമാണല്ലോ കഴിക്കാറ്. പിന്നെ പുറത്തുനിന്ന് നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുമ്പോ അതാണല്ലോ പ്രിയം. പിന്നെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചി പോരെന്ന് തോന്നും എന്ന് സത്യഭാമ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, കുറെ ദിവസം ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാ സമയം കിട്ടിയത്. പിന്നെ അവിടെ വന്ന് വിഷ്ണു അങ്ങനെ ഭക്ഷണം കഴിക്കാറൊന്നുമില്ല. എന്തേലും കഴിക്കാൻ പറഞ്ഞാ അവിടെ അച്ഛനും അമ്മയും കാത്തിരിക്കുമെന്ന് പറഞ്ഞ് വേഗം പോരും എന്ന് പറഞ്ഞു. സത്യഭാമ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മ അതിലേക്ക് ഒരല്പം ശർക്കര ഇട്ട് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ഞങ്ങൾ ഹോട്ടലുകാരുടെ ഒരു പൊടിക്കൈയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ, ഇവിടെ ശർക്കരയുണ്ടോ, ഞാനിടാം എന്ന് പറഞ്ഞത് സത്യഭാമ പറഞ്ഞു, വേണ്ട, ഇവിടെ ശർക്കരയില്ല. പിന്നെ രാഘവേട്ടന് ഇങ്ങനെയാ കഴിക്കാറുള്ളത്, ഒത്തിരി ശർക്കരയൊന്നും കഴിക്കാൻ പാടില്ലല്ലോ, ഈ ഒരു ടേസ്റ്റാണ് എന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഇതുപോലെ തന്നെ കഴിച്ചാൽ മതി. ഇനി കൂടുതൽ ടേസ്റ്റ് പിടിച്ചാലേ ഇനി അച്ഛനും പുറം ഭക്ഷണം കഴിക്കാൻ തുടങ്ങണം തോന്നിയാലോ എന്ന് പറഞ്ഞത് ശാരദാമ്മ ആകെ വിഷമിച്ചിരുന്നു. ഉടനെ അല്ല, ശാരദാമ്മ തനിച്ചാണോ വന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ല, ശാലിനിയും പപ്പിമോളും സത്യമോളും ഉണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ ആ ഗ്യാസ് ഓഫ് ചെയ്ത് വേഗം പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും രാഘവൻ നായർ ശാലിനിയോട് വിശേഷം ചോദിക്കാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ അവിടേക്ക് എത്തി. പപ്പി ഓടിച്ചെന്ന് സത്യാമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടും നിനക്കിപ്പോ സത്യാമ്മയൊന്നും വേണ്ടല്ലോ എന്ന് ചോദിച്ചു. വേണല്ലോ, അതല്ലേ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, സത്യാമ്മ ഞങ്ങൾ വന്ന വേറൊരു കാര്യത്തിനാണ്. സത്യാമ്മ ബ്ലോക്ക് വഴി ഒരു നാലുമണി പരിഹാരത്തിന്റെ യൂണിറ്റ് തുറക്കണമെന്നുള്ള അപേക്ഷ വെച്ചിരുന്നില്ലേ, അത് അത് പാസ്സായിട്ടുണ്ടെന്ന് പറയാനാ വന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അത് ശരി, ശാരദാമ്മ ഇപ്പൊ ഹോട്ടൽ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ബ്ലോക്ക് ഓഫീസറായോ? അപ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമയെ ശകാരിച്ചു. ഭാമ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ, എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല. അതെ, ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ ജീവിച്ചോളാം. ഞാൻ അവിടെ ചെന്ന് എനിക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രം എനിക്ക് തന്നാ മതിയെന്നാ ഞാൻ പറഞ്ഞത്. അല്ലാതെ അല്ലാതെ ആരുടെയും ഔദാര്യം വേണ്ടെന്നാ ഞാൻ പറഞ്ഞിരുന്നെന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയ്ക്ക് ഇത് അർഹതയുള്ളത് കൊണ്ട് തന്നെയാ സത്യാമ്മയ്ക്ക് ഇത് കിട്ടിയത് എന്ന് ശാലിനി സത്യഭാമയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.